കഴിഞ്ഞ 56 വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ കർത്താവിൽ നിന്ന് ഞാൻ ഗ്രഹിച്ച ഒരു മൂന്നാല് കാര്യം ഓടിച്ചു പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകാം. സ്തോത്രം. ഒന്ന്, ഇതുവരെ ഞാൻ എവിടൊക്കെ പോയിട്ടുണ്ടോ ഞാൻ മനസ്സിലാക്കിയ കാര്യം, എൻ്റെ ദൈവത്തിനെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരു മുടിയം പുത്രനും ഈ ദേശത്തെങ്ങുമില്ല. ഒറ്റ മുടിയം പുത്രനില്ല. ഹല്ലേലൂയ. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇന്ന് രാത്രി അവൻ്റെ അടുക്കലേക്ക് വാ. ആ നാറുന്ന പന്നിയുടെ ഇടയെന്ന് എഴുന്നേറ്റ്, ഹല്ലേലൂയ, നീ കുളിച്ച് കുട്ടപ്പനൊന്നും ആകണ്ട. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ, ജസ്റ്റ് ആസ് you are, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇന്ന് രാത്രി അവൻ്റെ അടുക്കലേക്ക് വരാൻ നീ തയ്യാറാണെങ്കിൽ നിന്നെ ചങ്കിലെ ചോര കൊണ്ട് കഴുകി ശുദ്ധീകരിച്ചിട്ട് മേൽത്തരമായ അങ്കി, ഹല്ലേലൂയ, സ്വീകരണത്തിൻ്റെ അങ്കി നിന്നെ ധരിപ്പിച്ച്, ഹല്ലേലൂയ, അവകാശത്തിൻ്റെ ചെരുപ്പ് നിന്നെ ഇടിയിച്ച് പുത്രത്വത്തിൻ്റെ മോതിരം നിനക്ക് തന്ന് കൂട്ടായ്മയുടെ ടീബോൺ സ്റ്റേക്ക് തടിപ്പിച്ച കാളയെ അറുത്ത ശ്രേഷ്ഠമായ ഭോജനം നിനക്ക് തന്ന് ഇന്ന് രാത്രി സ്വന്തം മകനായിട്ട് പ്രിയനായവനെ പ്രിയപുത്രനായി അംഗീകരിക്കാൻ അവൻ തയ്യാറാ. അവൻ ഏത് മുടിയൻ പുത്രനെയും രക്ഷിക്കും. സ്തോത്രം. ഈ തല്ലിപ്പൊളിയെ സ്നേഹിച്ചെങ്കിൽ പിന്നെ നിങ്ങളിൽ ആരെ അവൻ സ്നേഹിക്കാത്തെ? ഹല്ലേലൂയ. ഈ തല്ലിപ്പൊളിയെ സ്നേഹിച്ചവൻ എന്താ പാസ്റ്റേ അങ്ങനെ പറഞ്ഞ് 12-ാമത്തെ വയസ്സിലും 13-ാമത്തെ വയസ്സിലും പെന്തിക്കോസുകാരുടെ ആമേൻ യോഗത്തെ കലക്കാൻ അവരുടെ യോഗങ്ങളിൽ ചാണകമെറിഞ്ഞ തല്ലിപ്പൊളിയാ ഞാൻ. സ്തോത്രം. 14-ാമത്തെ വയസ്സിൽ പെന്തിക്കോസുകാരുടെ ഉപദേശം പഠിച്ച് അവരെ തൊലയ്ക്കാൻ കോപ്പ് കൂട്ടേണ്ടതിന് പെന്തിക്കോസുകാരുടെ സെമിനാരിക്കകത്ത് കയറിക്കൂടിയവനാ ഞാൻ. ഹല്ലേലൂയ. ഈ തല്ലിപ്പുളിയെ പെന്തിക്കോസിൻ്റെ പ്രസംഗിയാക്കി മാറ്റാൻ ദൈവത്തിന് ഇഷ്ടമായെങ്കിൽ, എന്നെ ആമേൻ സ്നേഹിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായെങ്കിൽ, ഏത് മുടിയൻ പുത്രനായി ഇവിടെ ഉള്ളത് നിന്നെ സ്വന്തമാക്കാൻ, നിന്നെ പ്രിയപുത്രനിൽ പ്രിയനായി അംഗീകരിക്കാൻ. ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കട്ടെ. ഹല്ലേലൂയ. അംഗീകരണത്തിൻ്റെ മേൽത്തരമായ അങ്കി നിന്നെ ധരിപ്പിച്ച് പുത്രത്വത്തിൻ്റെ ഹല്ലേലൂയ ആ മോതിരം നിന്നെ അണിയിച്ച് അധികാരത്തിൻ്റെ ചെരുപ്പ് നിനക്ക് തന്ന് കൂട്ടായ്മയുടെ അതിശ്രേഷ്ഠ ഭോജനം നിനക്കൊരുക്കാൻ കർത്താവിന് കഴിയും. രണ്ട്, അവന് രക്ഷിപ്പാൻ കഴിയാത്ത ഒരു പാപിനിയും ഇല്ല. സ്തോത്രം, ഹല്ലേലൂയ. പട്ടണത്തിലേക്കും പാപിനിയായ സ്ത്രീയെ പൊക്കിയെടുത്തോണ്ട് വന്ന് ഗുരുവിൻ്റെ മുമ്പിലിട്ടു. എന്നിട്ട് ആ മതശ്രേഷ്ഠന്മാര് അവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മോശയുടെ ന്യായപ്രമാണം പറയുന്നു, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. കാരണം ഇവളെ കയ്യോടാ പിടിച്ചേക്കുന്നേ, കുറ്റത്തിൽ പിടിച്ചിരിക്കുക. വയലിൽ വെച്ചല്ല, വയലിൽ വെച്ചാന്നേ അവളെ വിടണം. ഇത് പട്ടണത്തിൽ വെച്ചാ. പട്ടണത്തിൽ വെച്ചൊരു സ്ത്രീയെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ കുറ്റം അവൾക്കാ. വയലിൽ വെച്ചാണെന്ന് പറഞ്ഞാൽ അവൾ നിലവിളിച്ചാലും അവൾക്ക് രക്ഷയില്ലാത്തത് കൊണ്ട് അവളെ വെറുതെ വിടണം. ഹല്ലേലൂയ. എന്നാൽ മോശയുടെ ന്യായപ്രമാണപ്രകാരം പട്ടണത്തിൽ വെച്ച് വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടവളെ കല്ലെറിഞ്ഞു കൊന്നേ തീരൂ. നീ എന്ത് പറയുന്നു? കർത്താവ് ഒന്നും പറഞ്ഞില്ല. അവൻ അവിടെ ഇരുന്നു, കുനിഞ്ഞിരുന്ന് എഴുതാൻ തുടങ്ങി. സ്തോത്രം. അവൻ എന്താ എഴുതിയെന്ന് വേദപുസ്തകം പറയുന്നില്ല. പക്ഷേ വേദപുസ്തകത്തിൽ ദൈവം എഴുതുന്നതിനെക്കുറിച്ച് ഒരു വാചകമുണ്ട്: എന്നെ വിട്ടുപോകുന്നവൻ്റെ പേര് ഞാൻ മണ്ണിൽ എഴുതുമെന്ന്. എന്തായാലും അവൻ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ വിട്ടുപോകാൻ തുടങ്ങി. എന്നാ കാര്യം എന്നറിയാവോ? ഹല്ലേലൂയ. അവൻ എന്തുവാ എഴുതുന്നതെന്ന് ഒരുത്തനങ്ങോട്ട് കുനിഞ്ഞു നോക്കി. കുനിഞ്ഞു നോക്കിയപ്പം എഴുതിയിരിക്കുന്നത്, ബർന്നബാസേ, നീ എവിടെ ആയിരുന്നിടാ 17-ാം തീയതി ഉച്ചയ്ക്ക്, നട്ടുച്ചയ്ക്ക്? കയ്യിലിരുന്ന കല്ല് അറിയാതെ താഴെപ്പോയി. അവൻ വിറച്ചു പോയി. അവൻ പുറകോട്ട് മാറി. അവൻ അന്നേരം സ്ഥലം വിട്ടു. അടുത്തവൻ അങ്ങോട്ട് നോക്കി, എലയാസറേ, നീ എവിടെ ആയിരുന്നിടാ 17-ാം തീയതി സന്ധ്യയ്ക്ക്? അവൻ്റെ കൈ വിറച്ചു. അവൻ്റെ കയ്യിൽ നിന്ന് കല്ല് താഴോട്ട് പോയി. അവൻ അവിടെ നിന്ന് യാത്ര വിട്ടുപോയി. അടുത്തവൻ നോക്കി, യൂദാസേ, നീ എവിടെ ആയിരുന്നിടാ 18-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക്? അവൻ്റെ കൈ വിറച്ചു, കല്ല് താഴെ പോയി. ഹല്ലേലൂയ. ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ മനസാക്ഷി നിമിത്തം അവിടം വിട്ടു പോകുക. കാരണം കർത്താവിൻ്റെ ഇടയ്ക്ക് തലപൊക്കി ഒന്ന് പറഞ്ഞിരുന്നു, നിങ്ങളിൽ കുറ്റമില്ലാത്തവൻ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. യുവന്മാരോരോരുത്തരും എങ്ങനെയാ ഇവളെ കയ്യോട് പിടിച്ചതെന്നറിയാമോ? അവസരം നോക്കി ചെന്നതാ. വേറൊരുത്തൻ അവിടെ ഉണ്ടായതുകൊണ്ട്, അവസരം നഷ്ടപ്പെട്ടത് കൊണ്ട് അവർ കയറി പിടിച്ചതാണ്. ഇന്ന് രാത്രി ഒരു കാര്യം ഞാൻ വ്യക്തമാക്കട്ടെ. ആമേൻ. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ ഓരോരുത്തരും അവരുടെ മനസ്സാക്ഷിയുടെ കുത്ത് നിമിത്തം വിട്ടുപോകുമ്പോൾ അവൾ മാത്രം അവൻ്റെ പാദപീഠത്തിൽ അവശേഷിച്ചു. കണ്ണുനീരുകൊണ്ട്, മാനസാന്തരത്തിൻ്റെ കണ്ണുനീരുകൊണ്ട്, ഹൃദയവേദനയുടെ കണ്ണുനീരുകൊണ്ട് ആ സ്ത്രീ അവൻ്റെ കാലുകൾ നനച്ചു. ഹല്ലേലൂയ. കർത്താവ് തലപൊക്കി നോക്കിയിട്ട് ചോദിച്ചു, സ്ത്രീയെ, നിന്നെ ആരും കുറ്റം വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ, ഇല്ല കർത്താവേ. ആരെങ്കിലും ഒരുവൾ ഹൃദയ തകർച്ചയോടെ, ഹൃദയവേദനയോടെ, മാനസാന്തരത്തോടെ, ഹൃദയ നുറുക്കത്തോടെ, പാപത്തെക്കുറിച്ചുള്ള അനുതാപത്തോടെ ഒരു തുള്ളി കണ്ണുനീർ യേശുവിൻ്റെ കാലിൽ വീഴ്ത്തിക്കൊണ്ട് അവനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വിളിക്കുമെങ്കിൽ അവനെ കർത്താവെന്ന് വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന വചനപ്രകാരം ഇന്ന് രാത്രി നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമത്തെ പോലെ വെളുപ്പിച്ച് നിന്റെ സകല പാപത്തിൽ നിന്നും നിന്നെ കഴുകി ശുദ്ധീകരിച്ച് നിന്നെ ആമേൻ സമാധാനത്തോടെ വിടാൻ. കർത്താവ് ആ വാക്ക് കേട്ടപ്പോൾ അവളോട് പറഞ്ഞെന്താണെന്നറിയാമോ? ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല മകളെ. സ്ത്രീ എന്നായിരുന്നു ആദ്യം സംബോധന ചെയ്തേ. എന്നാൽ പെട്ടെന്ന് സംബോധന മാറി, മകളെ, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോകൂ, ഇനി പാപം ചെയ്യരുത്. ഇന്ന് രാത്രി നിന്റെ പാപം എത്ര വലുതാണെങ്കിലും അവൻ്റെ പാദപീഠത്തിൽ വന്ന് കണ്ണുനീരോടെ അനുതാപത്തോടെ അവനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുവാൻ, ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ നീ തയ്യാറാണെങ്കിൽ, വന്നത് സമാധാനമില്ലാതെയാണെങ്കിലും നിന്നെ സമാധാനത്തോടെ സകല ബുദ്ധിയും കവിയുന്ന ദിവ്യ സമാധാനത്തോടെ പറഞ്ഞയക്കുന്ന ഒരു സമാധാനത്തിൻ്റെ പ്രഭു. സ്തോത്രം, സ്തോത്രം. വെറുതെ വിടുകയല്ല, ഇനി പാപം ചെയ്യാതിരിക്കാനുള്ള പ്രത്യേക ബലം നിന്നെ അണിയിച്ച് അതിനുള്ള കരുത്ത് നിനക്ക് തന്ന്, പാപമിനി എന്നെ തൊടുകയില്ല, പിശാചെന്നെ തോൽപ്പിക്കില്ല, ലോകത്തിന് എൻ്റെ മേൽ ഇനി അധികാരമില്ല എന്ന് വെല്ലുവിളി ഉയർത്തി ആമേൻ ദൈവ പൈതലായി പോകാനുള്ള ബലം തരുന്നൊരു കർത്താവ്. നമ്പർ 3, ഹല്ലേലൂയ. അവന് വ്യത്യാസപ്പെടുത്താൻ കഴിയാത്ത ഒരു പരിതസ്ഥിതിയും നിന്റെ വീട്ടിലില്ല.
നിന്റെ ജീവിതത്തിലില്ല, നിന്റെ സഭയിലില്ല, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലില്ല. ഏത് പരിതസ്ഥിതിയുമായിക്കൊള്ളട്ടെ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത, മറ്റാരോടും പങ്കുവെക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലൂടെയാണോ നീ കടന്നു പോകുന്നത്? ഇന്ന് രാത്രി അതിന് വ്യത്യാസം വരുത്താൻ കഴിയുന്ന ഒരുവൻ്റെ അടുക്കലാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നിന്റെ പശ്ചാത്തലം ഏതുമാകട്ടെ, അതിന് പരിഹാരം കണ്ടിട്ട് ഇന്ന് രാത്രി പോകാൻ നിന്നെ അനുവദിക്കുന്നൊരു കർത്താവ്. നിന്നെ മുക്കിക്കളയുമെന്ന് നീ ഭയപ്പെടുന്ന, നിന്റെ ബോട്ട് തകർത്ത് കളയുമെന്ന് ഭയപ്പെടുന്ന തിരമാല നിന്റെ ബോട്ടിന് മീതെ അടിച്ചുയരുന്നുണ്ടായിരിക്കാം. ആ തിരമാല നിന്നെ കടലിൽ മുക്കിക്കളയുമെന്ന് നീ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. എൻ്റെ കരച്ചിൽ കാണുവാൻ ആരുമില്ല, എൻ്റെ വലച്ചിൽ കാണാൻ ആരുമില്ല, എൻ്റെ നിലവിളി കേൾക്കാൻ എനിക്കാരുമില്ല എന്ന് നിനക്ക് തോന്നിയേക്കാം. സമയം ഒത്തിരി കഴിഞ്ഞെന്ന് നിനക്ക് ചിന്തിച്ചേക്കാം. എന്നാൽ നാലാം യാമത്തിൽ അടുത്തു വരുന്നൊരുവനുണ്ട്. നിന്നെ മുക്കിക്കളയുമെന്ന് നീ ഭയപ്പെടുന്ന തിരമാലകളെ തൻ്റെ കാൽക്കീഴിൽ അമർത്തി ചരിച്ചുകൊണ്ട് നിന്റെ അടുക്കലേക്ക് വന്ന് നിന്റെ ബോട്ടിനകത്ത് കയറി, കാറ്റേ അടങ്ങൂ, കടലേ ശാന്തമാകൂ എന്ന് പറഞ്ഞ് നിനക്ക് സ്വസ്ഥത വരുത്താൻ കഴിയുന്ന ഒരുവൻ, നിന്റെ ജീവിതത്തിന് സ്വസ്ഥത വരുത്താൻ കഴിയുന്ന ഒരുവനാണവൻ. ഹല്ലേലൂയ. അവന് നിന്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയെയും ഒതുക്കാൻ കഴിയും. ഊറ്റമായി അടിക്കും കൊടുങ്കാറ്റും തമ്പുരാൻ്റെ വചനത്തിന് മുമ്പിൽ അമരും, അമരും. ഇന്ന് രാത്രി എത്ര ശക്തമായി കൊള്ളട്ടെ കൊടുങ്കാറ്റ്, എത്ര ശക്തമായി കൊള്ളട്ടെ തിരമാല. ആമേൻ. അവൻ്റെ വാക്കിങ്കൽ ഒതുങ്ങാത്ത ഒരു തിരമാലയുമില്ല, അവൻ്റെ വാക്കിങ്കൽ അടങ്ങാത്ത ഒരു തിരമാലയുമില്ല. ഇന്ന് രാത്രി നിനക്ക് സ്വസ്ഥത വരുത്താൻ കഴിവുള്ളവൻ. ഹല്ലേലൂയ. 4, അവന് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു രോഗമില്ല, ഒരു രോഗമില്ല. ഇന്ന് രാത്രി ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരോടും എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് കോശി വൈദ്യൻ മരിച്ചുപോയി എന്നും അദ്ദേഹം തീരാൻ പോകുന്നെന്നും കോശിവൈദ്യൻ്റെ കാലം തീർന്നെന്നും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ഒത്തിരി പ്രചരണങ്ങൾ വന്നതാണ്. കള്ളമായിരുന്നില്ല, ശരിയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാനിവിടെ നിൽക്കുമ്പോൾ കടമെടുത്ത ലങ്സും കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ലങ്സ് കംപ്ലീറ്റ് തകർന്ന് 65 ലിറ്റർ ഓക്സിജൻ ഞാൻ വലിച്ചിട്ടും എനിക്ക് നിൽക്കാൻ കഴിയാതെ വണ്ണം കംപ്ലീറ്റ് തകർന്ന്, ആമേൻ, സ്തോത്രം, മാറ്റപ്പെട്ടവനാ ഞാൻ. വെന്റിലേറ്ററിലേക്ക് മാറ്റപ്പെട്ടവനാ. എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റും മുൻപേ എൻ്റെ മകനെ വിളിച്ച്, ആമേൻ, ലോകപ്രശസ്തമായ ടെമ്പിൾ യൂണിവേഴ്സിറ്റി ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൻ്റെ അതേ അധികാരി യോഗിഡോ എന്ന് പറയുന്ന ജപ്പാൻകാരൻ അതേ ഡോക്ടറും അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന 7 അംഗ ഡോക്ടേഴ്സും അവരൊരുമിച്ച് എൻ്റെ മകനോട് പറഞ്ഞു, no more hope, no more hope, you can arrange for funeral service. സ്തോത്രം, സ്തോത്രം. എന്നാൽ ലോകം മുഴുവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ലോകം മുഴുവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവജനം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അനേക ദൈവമക്കളുടെ പ്രാർത്ഥന മുഖാന്തര ഇന്ന് രാത്രി ഞാനിവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവനെ സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരൊറ്റ രോഗിയും അവൻ ഇതുവരെ കണ്ടിട്ടില്ല. കോശിവൈദ്യനെ സൗഖ്യമാക്കിയ കർത്താവ് അവൻ സകല രോഗികളെയും സൗഖ്യമാക്കാൻ ശക്തനാണ്. അവൻ ലോകപ്രശസ്തമായ യേശു കർത്താവിൻ്റെ ഹല്ലേലൂയ ആ ദൈവരാജ്യത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന ഗിരിപ്രഭാഷണം കഴിഞ്ഞ് കർത്താവ് ഇറങ്ങി വരികയാണ്. ഗിരിപ്രഭാഷണം കഴിഞ്ഞു അവൻ ഇറങ്ങി വരുമ്പോഴേ ഒരു കുഷ്ഠരോഗി ഓടി വന്ന് അവൻ്റെ മുൻപിൽ മുട്ടുകുത്തി നമസ്കരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാകാൻ നിനക്ക് കഴിയും. യേശു പറഞ്ഞു, I will, എനിക്ക് മനസ്സുണ്ട്. മാത്രമല്ല, അവൻ മനസ്സലിഞ്ഞ് തൻ്റെ കൈ നീട്ടി ആ കുഷ്ഠരോഗിയെ തൊട്ടു. അവൻ ആ നിമിഷം ശുദ്ധനായി. ആ കാലഘട്ടത്തിൽ കുഷ്ഠരോഗി ആരുടെ അടുക്കൽ വരുവാൻ അനുവാദമില്ല. കുഷ്ഠരോഗിയെ ആർക്കും തൊടാൻ പറ്റില്ല. തൊട്ടുപോയാൽ തൊട്ടവനും അശുദ്ധനാകും. എന്നാൽ യേശു മനസ്സലിഞ്ഞ് കുഷ്ഠരോഗിയെ തൊട്ടു. ഇന്ന് രാത്രി യേശുവിനെ പോലെ മനസ്സലിവുള്ള ഒരുത്തനെയും ലോകം ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല.
അവൻ തൊട്ടു. ആ നിമിഷം അവൻ ശുദ്ധനായി. അത് കഴിഞ്ഞ് കർത്താവ് മുന്നോട്ട് വരിക. വരുമ്പോൾ ഒരു ശതാധിപൻ ഓടി വന്ന് കർത്താവിനോട്, ഗുരു, എൻ്റെ ദാസൻ എൻ്റെ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കാം. ആമേൻ. ശതാധിപൻ പറഞ്ഞു, വേണ്ട ഗുരു, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ എൻ്റെ വീട്ടിനകത്ത് ഇപ്പോൾ സൗഖ്യമാകും. ഹല്ലേലൂയ. യേശുവിൻ്റെ കണ്ണു തള്ളിപ്പോയി. ഹല്ലേലൂയ. കർത്താവ് പറയുക, തൻ്റെ ശിഷ്യന്മാരെ നോക്കിയിട്ട്, ഇവന്മാരിൽ ഒറ്റ ഒരുത്തൻ്റെ അകത്ത് ഇത്രയും വലിയ വിശ്വാസം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഓ ഹല്ലേലൂയ, ഇതെന്തൊരു വലിയ വിശ്വാസമാ. എന്താണ് അവൻ്റെ വിശ്വാസം? ഒരു വാക്ക് മതി, നിന്റെ ഒരു വാക്ക് മതി, ഒറ്റ വാക്ക് മതി, യേശുവിൻ്റെ ഒറ്റ വാക്ക് മതി. ഈ അഖിലാണ്ടത്തെ മുഴുവൻ തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ടുണ്ടാക്കി സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ട് നിയന്ത്രിക്കുന്ന യേശുവിൻ്റെ ഒരു വാക്ക് ഇന്ന് രാത്രി മൈലുകൾക്കപ്പുറത്ത് നിന്റെ വീട്ടിൽ ഇപ്പോൾ സൗഖ്യം വരുത്താൻ കഴിയും. വിശ്വസിക്കുക മാത്രം, വിശ്വസിച്ചാൽ മാത്രം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വസിക്കുന്നവന് ഒന്നും അസാധ്യമല്ല. വിശ്വസിക്കുന്നവർക്ക് സകലതും സാധ്യമാണ്. വിശ്വസിച്ചാൽ നിന്റെ മുൻപിൽ നിന്ന് മല മാറി കടലിൽ ചാടി വീഴും. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ഉള്ള സാധ്യതകളെ ഇന്ന് രാത്രി ഞാൻ വിശദീകരിച്ചാൽ എനിക്ക് വേറെ ഒരു 4 മണിക്കൂർ അതിനുവേണ്ടി വരും. ആ നിമിഷം അവൻ്റെ വീട്ടിൽ അവൻ്റെ ദാസൻ സൗഖ്യമായി. അത് കഴിഞ്ഞ് കർത്താവ് സ്തോത്രം നേരെ പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും വീട്ടിലേക്കാണ് പോകുന്നത്, കഫർന്നഹൂമിൽ. ഇപ്പോൾ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ അതേ ഹെഡ് ക്വാർട്ടേഴ്സ് പത്രോസിൻ്റെ വീടാ. സാധാരണ അവിടെ ചെല്ലുമ്പോഴൊക്കെ പത്രോസിൻ്റെ ഭാര്യ പെട്രീഷ്യയും അവളുടെ അമ്മയും കൂടി തകർപ്പൻ ലഞ്ചൊക്കെ ഇവർക്കുണ്ടാക്കി കൊടുക്കുക പതിവാ. പക്ഷെ അന്ന് യേശു കഫർന്നഹൂമിൽ പത്രോസിൻ്റെ വീട്ടിൽ ചെന്നപ്പം പെട്രീഷ്യയുടെ അമ്മയെ കാണുന്നില്ല. അവൾ എന്തെന്ന് ചോദിച്ചില്ല. പത്രോസ് കർത്താവ് നേരെ അവളുടെ ബെഡ്റൂമിലേക്ക് ചെന്നു. അവള് ടൈഫോയിഡ് പിടിച്ച് കിടക്കുക. ടൈഫോയിഡ് വന്ന് എത്ര പേര് ഇതിനകത്തുണ്ട്?
ടൈഫോയിഡ് വന്നു കഴിഞ്ഞാൽ അറിയാം കാര്യം. നടുവിനും വേദന, തലയ്ക്കും വേദന, കൈക്കും വേദന, കാലിനും വേദന, കിടക്കാൻ വയ്യ, ഇങ്ങോട്ട് കിടന്നു അങ്ങോട്ട് കിടക്കണം, സഹിക്കാൻ വയ്യാത്ത വേദനയാ. ഹല്ലേലൂയ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഒരു സ്വസ്ഥതയില്ല. എനിക്ക് ടൈഫോയിഡ് വന്നിട്ടുണ്ട്, ചത്തെന്ന് പറഞ്ഞതാ. ഹല്ലേലൂയ. ടൈഫോയിഡിൻ്റെ ഭയങ്കരത്വം എനിക്കറിയാം. I fever വന്ന്, ആമേൻ, അതേ പത്രോസിൻ്റെ അമ്മാവിയമ്മ അവിടെ കിടന്ന് പിടയ്ക്കുമ്പം കർത്താവ് അങ്ങോട്ട് ചെന്ന് അവിടെ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ടൈഫോയിഡ് കിടന്ന് ആഴ്ചകൾ കഴിഞ്ഞ സഹോദരി കുളിക്കാതെ നേരെ അങ്ങ് കിച്ചണിലേക്ക് പോകുന്നത് നിങ്ങൾ കുളിക്കാൻ കഴിയുമോ? അവൾ കുളിക്കാനും നിന്നില്ല, ഒന്നിനും നിന്നില്ല. നേരെ കിച്ചണിലേക്ക് പോയി യേശുവിനും ശിഷ്യന്മാർക്കും തകർപ്പൻ ലഞ്ചൊരുക്കിയെന്ന അടുത്ത വാക്യം. ആമേൻ. ഇന്ന് രാത്രി നിന്റെ രോഗം എത്ര കഠിനമാണെങ്കിലും നിന്നെ സൗഖ്യമാക്കുക മാത്രമല്ല, രോഗശാന്തിയോടൊപ്പം ആരോഗ്യം കൂടെ കൽപ്പിക്കാൻ, ആരോഗ്യം കൂടെ കൽപ്പിക്കാൻ, ആവശ്യമായ ആരോഗ്യം കൽപ്പിക്കാൻ എൻ്റെ യേശു മതിയായവനാ. അതിന് ഏറ്റവും വലിയ തെളിവാ ഞാനിവിടെ നിൽക്കുന്നേ. നിങ്ങൾക്കെല്ലാം കോവിഡ് വന്നപ്പോൾ സ്തോത്രം, സോഷ്യൽ ഡിസ്റ്റൻസ് ഡോക്ടേഴ്സ് വിധിച്ചപ്പം അതിനു മുമ്പേ സോഷ്യൽ ഡിസ്റ്റൻസ് വിധിച്ചവനാ ഞാൻ. അവർക്കെല്ലാം അത്ഭുതം വരുമാറ് അതിവേഗത്തിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് അതിവേഗത്തിൽ സൗഖ്യം പ്രാപിച്ച് ഏഴാമത്തെ ദിവസം, നേഴ്സുമാർ വല്ലവരും ഉണ്ടേ അറിയാം, ഒരുത്തൻ്റെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞിട്ടാ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ തുടങ്ങുന്നേ. എനിക്ക് ഒറ്റയാഴ്ച കഴിഞ്ഞപ്പം വീട്ടിൽ പോകാൻ പൂർണ്ണ സ്വാതന്ത്ര്യം. പക്ഷേ വീട്ടിൽ പോകുന്നതിന് മുമ്പേ ഡോക്ടേഴ്സ് എട്ടും കൂടെ എൻ്റെ ചുറ്റും നിന്ന് എനിക്ക് കുറേ നിർദ്ദേശം തന്നു. ഹല്ലേലൂയ. അവരെന്നോട് പറഞ്ഞു, പാസ്റ്റർ, ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കർശനമായി പറയാനുണ്ട്. ഒന്ന്, അടുത്ത സമയത്തെങ്ങും പള്ളിയിൽ പോകരുത്. കാരണം പള്ളിയിലോട്ട് ചെന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും കൂടെ ഓടി വന്ന് നിങ്ങളെ ഹഗ് ചെയ്യും, അത് നിങ്ങൾക്ക് അപകടമാണ്, പള്ളിയിൽ പോകരുത്. ഞാൻ ചിരിച്ചു. രണ്ടാമത്, ഹല്ലേലൂയ, സോഷ്യൽ ഡിസ്റ്റൻസ് എപ്പോഴും പാലിച്ചിരിക്കണം, മാസ്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഞാൻ നിഷേധിച്ചു. മൂന്നാമത്, ഡോക്ടേഴ്സ് എന്നോട് കാര്യമായി പറഞ്ഞ കാര്യം, ഫൊർഗെറ്റ് അബൌട്ട് your preaching, നിങ്ങളുടെ പ്രസംഗം അങ്ങ് മറന്നേര്.
ഇനി നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അനുവാദമില്ല. ഞാൻ പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോണേ നിങ്ങളെ 8 പേരോട് പ്രസംഗിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. എനിക്ക് കുറഞ്ഞത് 20 മിനിറ്റ് തരണം നിങ്ങളോട് പ്രസംഗിക്കാൻ. ഹല്ലേലൂയ. യോയിഡോ എന്നെ ഒന്ന് നോക്കി, കൃഷ്ണമൂർത്തി, ഡോക്ടർ കൃഷ്ണമൂർത്തി എന്നെ ഒന്ന് നോക്കി, അവിടുത്തുകാരൻ തീമത്തി എന്ന് പറയുന്ന എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ എടുത്ത വായിൽ പറഞ്ഞു, you can preach pastor, we are ready to hear. Hallelujah. അടുത്ത 20 മിനിറ്റ് 8 ഡോക്ടർമാരോട് പ്രസംഗിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്നാലും അവർ പറഞ്ഞു, പണ്ടത്തെ പോലെ പ്രസംഗിക്കല്ലേ, അപകട. ഹല്ലേലൂയ. നാളുകൾക്കുള്ളിൽ ഞാൻ പറന്തലി വന്ന് ഹല്ലേലൂയ കൺവെൻഷൻ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനത്തിന് സംബന്ധിച്ചേച്ച് പോയി. അങ്ങ് ചെന്ന് അടുത്ത ദിവസമാണ് എയർപോർട്ടെല്ലാം അടച്ചത്. അടുത്ത ദിവസമാണ് കോവിഡിൻ്റെ പ്രസരിപ്പ് നിമിത്തം എല്ലായിടവും സോഷ്യൽ ഡിസ്റ്റൻസും ആമേൻ മാസ്കുമൊക്കെ കർശനമാക്കിയത്. എന്നാൽ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ഞായറാഴ്ച ഒരു സഭായോഗത്തിന് 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് ജഹോവ നിസി ചർച്ചിൽ 1.25 മണിക്കൂർ വീതം 3 പ്രസംഗം പ്രസംഗിച്ചേച്ചാ ഞാൻ വന്നത്. സ്തോത്രം. ഞാൻ എന്താ പറഞ്ഞത്? അഹങ്കാരമല്ല പറഞ്ഞത്. I can do all things through Christ Jesus who strengthens me. ആമേൻ. സ്വയശക്തി കൊണ്ടല്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് പറയത്തക്കോണം രോഗശാന്തി മാത്രമല്ല, ആരോഗ്യം കൂടെ നിനക്ക് തരാൻ ശക്തനായ ഒരു കർത്താവ്. അവൾ സൗഖ്യം പ്രാപിച്ചു. ലഞ്ച് അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായി. പത്രോസിന്റെ വീട്ടിൻ്റെ മുറ്റത്ത്, ഒന്നാമത്തെ മുറ്റത്ത് കൺവെൻഷൻ. സ്തോത്രം. ഒന്നാമത്തെ മുറ്റത്ത് കൺവെൻഷനെ കുറിച്ച് നിങ്ങൾ അതേ ഗിരിപ്രഭാഷണം കഴിയുമ്പോൾ അധ്യായം ഒന്ന് വായിച്ചു നോക്ക്. വൈകുന്നേരമായപ്പോൾ സകലവിധ വ്യാധിക്കാരെയും സകലവിധ രോഗികളെയും അവിടെ കൂട്ടിക്കൊണ്ടുവന്നു. അവൻ തൻ്റെ ആമേൻ വചനത്താൽ അവരെ മുഴുവൻ സൗഖ്യമാക്കി. അവൻ്റെ അടിപ്പിണരാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വചനം നിവർത്തിയാകേണ്ടതിന് തന്നെ മുറ്റത്ത് കൺവെൻഷൻ തുടങ്ങുന്നത് പത്രോസിന്റെ വീട്ടിൻ്റെ മുറ്റത്താണ്. അന്നത്തെ ആ മീറ്റിംഗിൽ കടന്നു വന്ന സകല രോഗികളെയും യേശു സൗഖ്യമാക്കിയെങ്കിൽ ഇന്ന് രാത്രി ഈ മുറ്റത്ത് കടന്നു വന്നിരിക്കുന്ന ഏത് വ്യക്തിയെയും സൗഖ്യമാക്കുവാൻ യേശുവിന്റെ ശക്തിയുടെ വ്യാപാരം ഇവിടെ വ്യാപരിക്കുകയാണ്.